അപ്പോൾ എല്ലാവരും അങ്ങനെ കണ്ണിൽ എണ്ണയൊഴിച്ച് ഉറ്റുനോക്കിക്കൊണ്ടിരുന്ന ആ ഔദ്യോഗിക പ്രഖ്യാപനം വന്നു. പ്രഖ്യാപനം വന്നതാകട്ടെ സർക്കുലറിന്റെ രൂപത്തിൽ. സർക്കുലറിൽ എന്താ ഉള്ളത്? ഒന്നുമല്ല, പതിവ് പോലെ സെയിം തിങ് നത്തിങ്. അതിൽ പുതുതായിട്ട് ഒന്നുമില്ല. ഉള്ളിയുടെ തൊണ്ട് ഉരിഞ്ഞു നോക്കിയാൽ എങ്ങനെയിരിക്കുമോ അതുപോലെയാണ് ഈ സർക്കുലറിൽ ഉള്ളത്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ ഒരു പരിഹാരവും അതിന്റെ അകത്തില്ല. ലൂസായിട്ടുള്ള കുറേ വാക്കുകൾ, അങ്ങോട്ടും ഇങ്ങോട്ടും വ്യാഖ്യാനം ചെയ്യാവുന്ന തരത്തിലുള്ള മൂർച്ചയില്ലാത്ത ചില വാക്കുകൾ. ഓക്കെ, അപ്പോൾ ആത്മാർത്ഥമായിട്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കിട്ടത്തക്ക രീതിയിലുള്ള ഒരു സൊല്യൂഷനും ഒരു തീരുമാനവും ഈ സർക്കുലറിൽ ഇല്ല. പതിവ് പോലെ അത് തുടങ്ങിയിരിക്കുന്നത് എന്താണ്? ഒഫീഷ്യൽ തീരുമാനം, സിനഡ് തീരുമാനിച്ചതും, പണ്ടൊക്കെ അത് സിനഡ് ഐക്യകണ്ഠേന തീരുമാനിച്ചതും എന്നായിരുന്നു. അത് മാറ്റി ഇപ്പോൾ സിനഡ് തീരുമാനിച്ചതും ശ്ലൈഹിക സിംഹാസനം അംഗീകരിച്ചതും, അതായത് വത്തിക്കാൻ അംഗീകരിച്ചതും മാർപ്പാപ്പ പല പ്രാവശ്യം ആവർത്തിച്ച് ആവർത്തിച്ച് ആവശ്യപ്പെട്ടതുമായ ഏകീകരണ കുർബാന സഭയിൽ ആകെ നടപ്പിലാക്കും. പക്ഷേ സാങ്കേതിക കാരണങ്ങളാൽ എറണാകുളം അതിരൂപതയിൽ അത് തൽക്കാലം പഴയ ഒരു തീരുമാനമനുസരിച്ച്, സമവായമനുസരിച്ച് ഞായറാഴ്ചകളിൽ ഒരു കുർബാന, അൾത്താരാഭിമുഖം, ഞായറാഴ്ചകളിലും കടമുള്ള ദിവസങ്ങളിലും ഒരു അൾത്താര, ഒരു ഏകീകരണ കുർബാന എന്ന രീതിയിലാക്കി മാറ്റി. അതിന്റെ ടൈമിങ്ങാണ് നമ്മൾ പ്രത്യേകം സൂക്ഷിക്കേണ്ടത്. ഞായറാഴ്ചകളിലും കടമുള്ള ദിവസങ്ങളിലും കാലത്ത് 5:30-ക്കും 10:30-ക്കും ഇടയ്ക്കും, വൈകിട്ട് 3-നും 6-നും ഇടയ്ക്കും ഈ ഏതെങ്കിലും ഒരു സമയത്ത് ഒരു ഏകീകരണ കുർബാന. നൗ മിക്കവാറും എല്ലാ പള്ളികളിലും അത് വൈകുന്നേരത്തേക്കായിരിക്കും സൗകര്യപ്പെടുക. കാരണം ഞായറാഴ്ചകളിലും കടമുള്ള ദിവസങ്ങളിലും കാലത്ത് 5:30-ക്കും 9:30-ക്കും ഇടയ്ക്ക് അല്ലെങ്കിൽ 10:30-ക്കും ഇടയ്ക്ക് ഭയങ്കര തിരക്കായിരിക്കും. അവിടെ 2 കുർബാനയുണ്ട്, CCD ക്ലാസ്സുകളുണ്ട്, പല കമ്മിറ്റി മീറ്റുകളുണ്ട്, ഭക്തസംഘടനകളുടെ മീറ്റിംഗ് ഉണ്ട്. അതിനിടയ്ക്കൊന്നും ഈ കൽദായ കുർബാന കുത്തിക്കയറ്റി ചെല്ലുവാനായിട്ടുള്ള സമയം വികാരി അച്ഛന്മാർക്ക് കിട്ടുകയില്ല. അതുകൊണ്ട് എന്ത് ചെയ്യുന്നു? അതുകൊണ്ട് അവർ വൈകുന്നേരത്തേക്ക് വയ്ക്കും. അതൊരു ഗ്യാപ്പാണ്. അത് വീണ്ടും ഒരു അലശണ്ടയ്ക്ക് ബിഷപ്പുമാർ വഴിയിട്ട് കൊടുത്തിരിക്കുകയാണ്. കാരണം കൽദായക്കാർ ഈ ഈവനിങ് കുർബാനയ്ക്ക് സമ്മതിക്കില്ല. കാരണം അതിനൊരു മനുഷ്യനും ഉണ്ടാകുകയില്ല. അപ്പോൾ അവർ ആവശ്യപ്പെടാൻ പോകുന്നത് ഞങ്ങൾക്ക് 5:30-ക്കും 10:30-ക്കും ഇടയ്ക്കുള്ള ഒരു സമയത്തൊരു കുർബാന തരണമെന്നാണ് അവരാവശ്യപ്പെടാൻ പോകുന്നത്. അപ്പോൾ ഒരു വഴിമരുന്നിട്ട് കൊടുത്തിരിക്കുകയാണ്. ഒരു ഗ്യാപ്പ് മെത്രാന്മാർ ഈ വിഘടന കൽദായവാദികൾക്ക് ഇട്ടുകൊടുത്തിരിക്കുകയാണ് സമാധാനം കെടുത്തുവാനായിട്ട് ഇടവക പള്ളികളിൽ. അതുപോലെ തന്നെ അന്ന് പറഞ്ഞിരുന്നത് 19-ാം തീയതിയിലത്തെ തീരുമാനത്തിൽ തീരുമാനിച്ചിരുന്നു എന്ന് നമ്മുടെ വൈദികരും നമ്മുടെ കുര്യാക്കോസ് മുണ്ടാറും എല്ലാവരും കൊട്ടിഘോഷിച്ചിരുന്നത് നമ്മുടെ നവവൈദികർക്ക് സാധാരണ നമ്മുടെ ഇടവകയിലെ വൈദികരെ പോലെയുള്ള എല്ലാ അവകാശങ്ങളും അവർക്ക് ജനാഭിമുഖ കുർബാന അർപ്പിക്കുവാനുണ്ടാകും. Wait a minute, wait a minute, അതങ്ങനെയല്ല. അതിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്നത് അവർ ബാധ്യസ്ഥരാണ് മറ്റു കുർബാന ചെല്ലാനായിട്ട്, പക്ഷേ അവർക്കൊരു ഒഴിവ് കൊടുക്കും. ജനാഭിമുഖ കുർബാന അർപ്പിക്കുന്ന ദേവാലയങ്ങളിൽ ചെന്നാൽ അത് അർപ്പിക്കണമെങ്കിൽ മേജർ അതിരൂപതയുടെ പക്കൽ നിന്ന് ഒരു വിടുതൽ അല്ലെങ്കിൽ ഒരു എക്സെപ്ഷൻ വാങ്ങിയിരിക്കണം. ഒറിജിനൽ തീരുമാനത്തിൽ പറഞ്ഞിരുന്നത് അതല്ല. അവർക്ക് സ്വാതന്ത്ര്യമുണ്ട്. നമ്മുടെ അതിരൂപതയിലെ ഏത് വൈദികരെ പോലെയും അവർക്കും ഈക്വൽ ഫ്രീഡം, സ്വാതന്ത്ര്യമുണ്ട് ജനാഭിമുഖ കുർബാന എല്ലാനും. അതുപോലെ തന്നെ ഞായറാഴ്ചകളിൽ കടമുള്ള ദിവസങ്ങളിൽ ഒരു ഏകീകൃത കുർബാന അർപ്പിക്കാനും എന്നായിരുന്നു. അതുപോലെ തന്നെ എന്നെ പേഴ്സണലായിട്ട് ഏറ്റവും ചൊടിപ്പിക്കുന്ന ഒരു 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 ഭാഗമുണ്ട് അതിൻ്റെ അകത്ത്. അതായത് നമ്മുടെ മേജർ ആർച്ച് ബിഷപ്പും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ വികാരിയായിട്ടുള്ള പാമ്പ്ലാനിയും നമ്മുടെ അതിരൂപതയിലെ ഏത് ഇടവകയിൽ ചെന്നാലും അവർക്ക് ഈ ഏകീകൃത കുർബാന അൾത്താരാഭിമുഖ കുർബാനയായിരിക്കും അവർ അർപ്പിക്കുന്നത്. അതാണ് ഏറ്റവും ഇത് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു പോയിന്റ്. അതിൻ്റെ അർത്ഥം അവർ ജനാഭിമുഖ കുർബാനയെ ആശ്ലേഷിച്ചിട്ടില്ല, അവർ അംഗീകരിക്കുന്നില്ല. അവർക്ക് ചെല്ലുവാൻ തക്ക യോഗ്യത, അവർക്ക് അർപ്പിക്കുവാൻ തക്ക യോഗ്യത ഈ ജനാഭിമുഖ കുർബാനയ്ക്കില്ല എന്നാണ് അവർ അതുകൊണ്ട് പിന്നെ പ്രകടമാക്കുന്നത്, സൂചിപ്പിക്കുന്നത്. കാരണം അവർ വരുമ്പോഴത്തേക്കും ഓഫ് കോഴ്സ് അവർക്ക് ഈ അൾത്താരാഭിമുഖ കുർബാന അർപ്പിക്കണം. പിന്നെ അതുപോലെ തന്നെ മറ്റൊരു പോയിന്റാണ്, മറ്റതിരൂപതകളിൽ നിന്നും മറ്റു രൂപതകളിൽ നിന്നുള്ള ബിഷപ്പുമാരോ അച്ഛന്മാരോ വന്നു കഴിഞ്ഞാൽ നമ്മുടെ പള്ളി അവർക്ക് അവരുടെ തോന്നിവാസ കൽദായ കുർബാന അർപ്പിക്കുവാൻ നമ്മൾ തയ്യാറാക്കി കൊടുക്കണം. നമ്മൾ അവരെ അത് അംഗീകരിക്കുവാൻ നമ്മൾ തയ്യാറാകണം. ഇത് മറ്റൊരു കെണിയാണ്, ഒരു ട്രാപ്പാണ്. കാരണം ഇതോടുകൂടി ഇവിടെയുള്ള വരത്തന്മാരുടെയും വരത്തന്മാരുടെ മറ്റവരുടെയും ആൾക്കാരുടെ എന്തെങ്കിലും ഒരു ആവശ്യം, മാമോദിസ, അതുപോലെ കല്യാണം, അല്ലെങ്കിൽ ബർത്ത്ഡേ, വാട്ടെവർ ഒരാവശ്യം വരുമ്പോഴത്തേക്കും അവർ എങ്ങനെയെന്നും ചങ്ങനാശ്ശേരിയിൽ നിന്നും പാലായിൽ നിന്നും കാഞ്ഞിരപ്പള്ളിയിൽ നിന്നും ഒരു ഒടങ്കൊല്ലി കൽദായവാദി അച്ഛനെ ഇങ്ങോട്ട് ക്ഷണിക്കും. അപ്പോൾ നമ്മുടെ പള്ളിയിൽ അവരുടെ കുർബാന അവരുടെ രീതി അനുസരിച്ച് ചെല്ലുവാനായിട്ടുള്ള സൗകര്യം നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം. ഇതൊരു ട്രാപ്പാണ്. അതേസമയം റെസിപ്രോക്കലായിട്ട് നമുക്ക് അവരുടെ പള്ളികളിൽ നമ്മളുടെ ബന്ധുക്കളുടെ എന്തെങ്കിലും ആവശ്യത്തിന് അവരുടെ പള്ളികളിൽ ചെന്നാൽ നമ്മൾക്കതിനൊരു സൗകര്യമില്ല. ഇത് ഒരു പന്തിയിൽ രണ്ട് വിളമ്പ് എന്ന് പറയുന്ന പോലെയാണ്. മനസ്സിലായില്ലേ? അവർക്കാകാം, നമുക്കായിക്കൂടാ. ഇത് വൺ വേ ട്രാഫിക്കാണ്. ഇത് അനീതികരമാണ്. നമ്മൾ അവർക്ക് ചെയ്യുന്ന വിട്ടുവീഴ്ചകൾ അവർ നമുക്കും ചെയ്യുവാനായിട്ട് ബാധ്യസ്ഥരാണ്. ശരിയായിട്ടുള്ള ഒരു സമവായത്തിൽ, ഒരു ഒത്തുതീർപ്പിൽ, ഒരു സമാധാന സെറ്റിൽമെൻറ്റിൽ അതാണ് വേണ്ടത്. നമ്മൾ അങ്ങോട്ട് വിട്ടുവീഴ്ച ചെയ്യുമ്പോഴത്തേക്കും അവർ നമുക്കും വിട്ടുവീഴ്ച ചെയ്യണം. അതിവിടെ ഇല്ല. അതുപോലെ തന്നെ പറഞ്ഞിരുന്നത്, ഇപ്പോൾ നമ്മുടെ അതിരൂപതയിലെ ഏകീകരണ സിനഡ് കുർബാന അർപ്പിക്കുന്ന, കൽദായ കുർബാന അർപ്പിക്കുന്ന പള്ളികളിൽ ഒരു ജനാഭിമുഖ കുർബാന ചെല്ലുവാനായിട്ടുള്ള അവകാശം അവിടെ ജനങ്ങൾക്കുണ്ട് എന്നാണ് 19-ാം തീയതിയിലത്തെ തീരുമാനം എന്നാണ് ഇവിടെ പ്രഖ്യാപിക്കപ്പെട്ടിരുന്നത്. പക്ഷേ ഈ സർക്കുലറിൽ അത് പറഞ്ഞിട്ടില്ല. അതായത് നമ്മുടെ അതിരൂപതയിലെ അഞ്ചോ എട്ടോ പള്ളികളിൽ ഏതെങ്കിലും രീതിയിൽ അവർ കൽദായ അച്ഛന്മാരെ വെച്ച് ജനാഭിമുഖ അൾത്താരാഭിമുഖ കുർബാന അർപ്പിച്ചുകൊണ്ടിരിക്കുന്ന പള്ളിയിൽ ഒരു ജനാഭിമുഖ കുർബാന അർപ്പിക്കുന്നതിനെ പറ്റി ഒരു വാക്കും പറഞ്ഞിട്ടില്ല. അപ്പോൾ അതും ഇതിൻ്റെയൊക്കെ അർത്ഥം എന്താണ് ചുരുക്കത്തിൽ സുഹൃത്തുക്കളെ? ഇത് ശരിക്കും ഒരു സമവായമല്ല, ഒരു തീരുമാനമല്ല, ഒരു പീസ് മേക്കിങ്ങുമല്ല. ഇതിൻ്റെ അത് യാതൊരു ഒരു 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 ഉറച്ച ഒരു തീരുമാനമില്ല. ഇത് ഒരു സെറ്റിൽമെൻ്റ് അല്ല, പെർമനൻ്റ് ആയിട്ടുള്ളൊരു സെറ്റിൽമെൻറ്റും അല്ല. ഇത് ഇവിടുത്തെ സ്റ്റാറ്റസ് കോയ്ക്ക് ഒരു വ്യത്യാസവും വരുത്തുന്നില്ല. എറണാകുളത്തെ പ്രശ്നങ്ങൾ തുടർന്നുകൊണ്ടിരിക്കും. യാതൊരു പരിഹാരവും അവർ ഇതിൽ കണ്ടിട്ടില്ല. നമ്മൾ ശരിക്കും നോക്കിക്കഴിഞ്ഞാൽ ഇത് വെറും ഒരു തട്ടിപ്പ്. ഏത് രീതിയിലും കൽദായക്കാർക്ക് ഇനിയും നമ്മുടെ അതിരൂപതയിലെ പള്ളികളിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ടുള്ള വഴി തുറന്നിട്ട് കൊടുത്തിരിക്കുകയാണ്. There is no ശാശ്വതമായിട്ടുള്ള പീസ്, ഒരു സെറ്റിൽമെൻറ്റ് ഉണ്ടായിട്ടില്ല. നമ്മളവർ എഴുതിയിരിക്കുന്ന ഇതിലെഴുതിയിരിക്കുന്ന സെറ്റിൽമെൻറ്റിൽ അക്കമിട്ട് കൊടുത്തിരിക്കുന്ന പരിഹാര മാർഗങ്ങൾ നിങ്ങൾ കൃത്യമായിട്ടൊന്ന് വായിച്ചു നോക്കുക. There is nothing. ഇതുവരെ പറയാത്തതായിട്ടുള്ള ഒന്നും അതിൻ്റെ അകത്തില്ല. എല്ലാം ഈ ലൂസായിട്ടുള്ള ഭാഷയെ അങ്ങനെയാകാം ഇങ്ങനെയാകാം, അവിടെയും തൊടാതെ ഇവിടെയും തൊടാതെയുള്ള ഒരു സംസാരമാണ് അവിടെ നടത്തിയിരിക്കുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഏറ്റവും പ്രശ്നം നമ്മുടെ പള്ളികളിൽ തന്നെയുള്ള അഞ്ചോ എട്ടോ പള്ളികളിൽ കൽദായ കുർബാന അർപ്പിച്ചുകൊണ്ടിരിക്കുന്ന പള്ളികളിൽ നമ്മളുടെ ജനാഭിമുഖ കുർബാന അവിടുത്തെ വിശ്വാസികൾക്ക് നിഷേധിക്കപ്പെട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മളുടെ പള്ളികൾ അന്യരൂപതയിലെ വൈദികർക്കും ബിഷപ്പുമാർക്കും തുറന്നു മലത്തി കൊടുക്കുമ്പോൾ നമുക്ക് അതേ അവകാശം നമുക്ക് അവരുടെ പള്ളികളിലും അവരുടെ രൂപതകളിലും നമ്മളുടെ വൈദികർക്കും നമ്മളുടെ വിശ്വാസികൾക്കും ലഭിക്കുന്നില്ല. ഓക്കെ, ഇതൊക്കെ ഈ സെറ്റിൽമെൻറ്റിലെ ഗൗരവതരമേറിയ പോരായ്മകളാണ്. ഇങ്ങനെയുള്ളൊരു സെറ്റിൽമെൻറ്റ് ആര് സ്വീകരിക്കും? Okay, this is one way. Okay, അവർക്ക് അവരുടെ വഴി വേണം. ഇത് എൻ്റെ ഭാര്യ എൻ്റെ, നിൻ്റെ ഭാര്യയും എൻ്റെ എന്ന് പറയുന്നതിന് തുല്യമാണ്. There is absolutely ഇതൊരു സെറ്റിൽമെൻ്റ് അല്ല, ഇതൊരു അണ്ടർസ്റ്റാൻഡിങ് അല്ല. അങ്ങനെ നമുക്ക് മനക്കോട്ട നടത്തിക്കൊണ്ട് നടക്കാം. നമ്മളിത് നേടി, നമ്മൾ എറണാകുളത്ത് കുർബാന ഇല്ലിസിറ്റ് കുർബാന ലിസിറ്റാക്കി മാറ്റി എന്നൊക്കെ നമ്മളെ ചില ആൾക്കാർ പറഞ്ഞ് ഊറ്റം കൊള്ളുന്നുണ്ട്. Absolutely wrong. There is nothing. ഇതിനകത്ത് യാതൊന്നുമില്ല. എറണാകുളത്തെ പ്രശ്നത്തിന് ഇതുകൊണ്ട് യാതൊരു ശാശ്വത തീരുമാനവും ഉണ്ടാകുകയില്ല, ഒരു സെറ്റിൽമെൻറ്റും ഇല്ല. There is nothing in there. ഇത് വെറും നത്തിങ് ആണ്. നിങ്ങളൊന്ന് ശ്രദ്ധ, ഓക്കെ, നമുക്കെല്ലാവർക്കും ഇതൊരു സെറ്റിൽമെൻറ്റ് വേണം, നമ്മൾ പ്രതീക്ഷിക്കുന്നു, നമ്മളതുണ്ടായാൽ നല്ല കാര്യമാണ് എന്ന് വിചാരിക്കുന്നു, നല്ല കാര്യമാണ് എന്ന് വിചാരിക്കുന്നവരാണ്. പക്ഷേ നമ്മളിതിൻ്റെ അകത്തേക്ക് തുറന്ന് ആഴമായി അത് വിശകലനം ചെയ്ത് നോക്കിയാൽ അതിൻ്റെ അകത്ത് നമുക്ക് എറണാകുളത്തിന് സന്തോഷിക്കത്തക്ക രീതിയിലായിട്ടുള്ള ഒന്നുമില്ല. There is nothing, there is nothing. എല്ലാ വിട്ടുവീഴ്ചകളും കൊടുത്തുകൊണ്ടിരിക്കുന്നത് നമ്മളാണ്. നമുക്ക് പെർമനൻ്റ് ആയിട്ടുള്ളൊരു ഒരു വേരിയൻറ്റ് നമുക്ക് തന്നിട്ടില്ല പെർമനൻ്റായിട്ട്. തൽക്കാലത്തേക്ക് അവരിപ്പോഴും പറയുന്നത് ഈ മാർപ്പാപ്പ അംഗീകരിച്ചതും സിനഡ് പാസ്സാക്കിയതും മാർപ്പാപ്പ അംഗീകരിച്ചും വത്തിക്കാൻ അംഗീകരിച്ചതുമായിട്ടുള്ളതായിരിക്കും നമ്മളുടെ കുർബാന. അതാണ് നമ്മളുടെ സഭയിലെ ഇത്, സഭയുടെ ചട്ടം അതായിരിക്കും, കുർബാന രീതി അതായിരിക്കും എന്ന് പറഞ്ഞിട്ട് ഒരു ചെറിയ എക്സെപ്ഷൻ തൽക്കാലത്തേക്ക് തന്നിരിക്കുകയാണ്. അതിൽ പോലും അപാകതയുണ്ട്, അതും വൺ സൈഡഡ് ആണ്. അപ്പോൾ ഇതുപോലുള്ള ഈ ഗുഡ് ഫെയ്ത്തിൽ അല്ലാത്ത ചില തീരുമാനങ്ങളാണ് ബിഷപ്പുമാരെടുത്തിരിക്കുന്നത്. ഇത് പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുന്നില്ല. പ്രശ്നങ്ങൾക്ക് സ്വല്പം കൂടി ഒരു അവധി, ഇപ്പം നമ്മുടെ ഇസ്രായേൽ ഇറാൻ യുദ്ധം പോലെ ഒരു ടെമ്പററി ഒരു വെടിനിർത്തലായി എന്ന് പറയാം. പക്ഷേ അതുകൊണ്ട് പ്രശ്നത്തിന് പരിഹാരമാകുന്നില്ല സുഹൃത്തുക്കളെ. കാരണം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബിഷപ്പുമാർ, നമ്മുടെ രൂപതാ നേതൃത്വം ഗുഡ് ഫെയ്ത്തിൽ അല്ല ഒരു തീരുമാനങ്ങൾ എടുക്കുന്നത്. അവരുടെ അൾട്ടിമേറ്റ് എയിം ഇതാണ്, ഏത്? ആ ഏകീകരണ സിനഡ് കുർബാന. ഓക്കെ, അതിന് തൽക്കാലത്തേക്ക് ഈ എറണാകുളത്തുകാരുടെ ശല്യം ഒഴിവാക്കാനായിട്ട് എന്തെങ്കിലും ഒരു വിട്ടുവീഴ്ച ചെയ്യുന്നു എന്നുള്ളതല്ലാതെ there is nothing, there is no solution in this thing. ഈ സെറ്റിൽമെൻറ്റ്, ഇതിൻ്റെ അകത്ത് യാതൊരു വിധത്തിലുള്ള സെറ്റിൽമെൻറ്റും ഇല്ല. നമ്മളുടെ ഇടവകയിലെ ചില പള്ളികളിൽ തന്നെ നമ്മളുടെ ഈ ജനാഭിമുഖ കുർബാന ചെല്ലാനുള്ള അവകാശം നമുക്കില്ല എന്ന് പറയുന്നത് അത് നീതി നിഷേധമല്ലേ? ഓക്കെ, കുറേ തെമ്മാടി വൈദികർ ചില പള്ളികളിൽ അടിച്ചേൽപ്പിച്ച് ഏകീകൃത കുർബാന അർപ്പിക്കുന്നു എന്ന് വെച്ച് അവിടെ ജനാഭിമുഖ കുർബാന കാക്ഷിക്കുന്ന വിശ്വാസികൾ നൂറുകണക്കിനുണ്ട്. അവരുടെ അവകാശമല്ലേ ലംഘിക്കപ്പെടുന്നത്? അവർക്കും അവകാശമില്ലേ മറ്റ് ഇടവകളിലെ പോലെ ജനാഭിമുഖ കുർബാനയിൽ പങ്കുകൊള്ളുവാൻ? അവർക്കുമില്ലേ ആഗ്രഹം? അത് സാധിച്ചു കൊടുക്കുവാനായിട്ട് നമ്മുടെ ബിഷപ്പുമാരൊന്നും ചെയ്തിട്ടില്ല. ഓക്കെ, വിട്ടുവീഴ്ചകളെല്ലാം നമ്മളുടെ ഭാഗത്തുനിന്ന്, അവരുടെ ഭാഗത്തുനിന്ന് യാതൊരു വിട്ടുവീഴ്ചകളുമില്ല. ഓക്കെ, അപ്പോൾ ഈ സെറ്റിൽമെൻറ്റ് നമ്മുടെ വൈദിക നേതൃത്വവും നമ്മളുടെ അൽമായ മുന്നേറ്റവും ഒരു രീതിയിലും സമ്മതിക്കരുത്. ഓക്കെ, വെയിറ്റ് എ മിനിറ്റ്, ഇതല്ല നമ്മൾ 29-ാം തീയതി അല്ലെങ്കിൽ 19-ാം തീയതി നമ്മൾ ചർച്ച ചെയ്തെടുത്ത തീരുമാനങ്ങൾ ഇതല്ല എന്ന് പറഞ്ഞ് ഇതിൽ വിയോജിപ്പ് പ്രകടിപ്പിച്ച് ഇത് തിരുത്തിക്കേണ്ടത് അവരുടെ കടമയാണ്. ഇവിടുത്തെ ജനങ്ങളിങ്ങനെ പ്രതീക്ഷകൾ കൊടുത്ത് സന്തോഷിപ്പിച്ചുകൊണ്ട് ഇതുപോലുള്ള ഇരുട്ടടി വാങ്ങിത്തരുവാൻ നമ്മുടെ വൈദിക നേതൃത്വവും അൽമായ നേതൃത്വവും നമ്മുടെ മെത്രാന്മാർക്ക് ഓശാന പാടിക്കൊണ്ടിരിക്കരുത്. അത് തെറ്റാണ്. കാരണം ഇത് ജനങ്ങളെ, ഇവിടുത്തെ വിശ്വാസികളെ ഒന്നും കൂടി കബളിപ്പിക്കുന്ന തരത്തിലുള്ള നടപടിയാണ് ബിഷപ്പുമാരുടെ അടുത്ത് നിന്നുണ്ടായിരിക്കുന്നത്. അതിന് നമ്മുടെ വൈദിക നേതൃത്വവും നമ്മുടെ അൽമായ നേതൃത്വവും ഒരു രീതിയിലും അംഗീകാരം കൊടുക്കരുത്, അംഗീകരിച്ച് കൊടുക്കരുത്. അതിനെതിരെ ചെറുത്തു നിൽക്കുക തന്നെ വേണം. അതാണിപ്പോൾ അത്യാവശ്യമായിട്ടുള്ളത്. Thank you very much.